അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഞ്ച് പഞ്ചായത്തുകളിലെയും വെള്ളക്കെട്ടൊഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ തീരുമാനം. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ ചേർന്ന എംഎൽഎമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും പാടശേഖര പ്രതിനിധികളുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം.
കാഞ്ഞാൾക്കോൾ, മണലൂർ താഴം കോൾ പാടശേഖരങ്ങളുടെ ബണ്ടുകൾ താൽക്കാലികമായി പൊളിക്കുന്നതുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ യോഗം കൈക്കൊണ്ടു. ഇരു ബണ്ടുകളും പൊളിക്കുമ്പോൾ പാടശേഖരങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നികത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഉത്തരവിലുണ്ടാകുമെന്ന് സബ് കലക്ടർ അഖിൽ വി മേനോൻ യോഗത്തെ അറിയിച്ചു. ഇറിഗേഷൻ കനാലുകളിൽ നിന്ന് ഒഴുക്കിന് തടസ്സമാകുന്ന കരുവേലി ചണ്ടി ഉൾപ്പെടെയുള്ള എല്ലാ തടസ്സങ്ങളും ഒഴിവാക്കാൻ കർശന ഉത്തരവ് നൽകിയതായും അതുടനെ നടപ്പിലാക്കുമെന്നും സബ് കലക്ടർ യോഗത്തെ അറിയിച്ചു. പാടശേഖരങ്ങളുമായി ബന്ധപ്പെട്ട സ്ലൂയിസുകൾ സമയബന്ധിതമായി അടയ്ക്കുകയും തുറക്കുകയും വേണമെന്നും പ്രദേശത്തെ കൃഷി ഓഫീസർമാർ ഇത് ഉറപ്പുവരുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകുമെന്ന് സബ് കലക്ടർ ഉറപ്പു നൽകി. പ്രശ്നങ്ങളെ വൈകാരികമായി കാണാതെ പ്രായോഗികമായി കാണണമെന്ന മുരളി പെരുനെല്ലി എംഎൽഎയും ഉദ്യോഗസ്ഥ തലങ്ങളിൽ ജാഗ്രതാ കുറവുണ്ടായെന്ന സി സി മുകുന്ദൻ എംഎൽഎയും യോഗത്തിൽ പറഞ്ഞു. കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ എംഎൽഎമാരായ മുരളി പെരുനെല്ലി, സി സി മുകുന്ദൻ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് president K K Sasidharan, Anthikad, Thanniyam, Chazhur, Manalur, Arimpur പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, കോൾ പാടശേഖരങ്ങളുടെ പ്രതിനിധികൾ, കൃഷി വില്ലേജ് ഓഫീസർമാർ, ഇറിഗേഷൻ കെഎൽഡിസി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംയുക്ത യോഗത്തിൽ പങ്കെടുത്തു.